Hi friends, welcome back to my channel. ഇപ്പോൾ ഇറ്റലിയിലെ തണുപ്പ് കാലം തുടങ്ങി. ഇനിയിപ്പോൾ കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അല്ലെങ്കിൽ ജാക്കറ്റൊക്കെ ഇട്ട് വേണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞല്ലോ, ഇറ്റലിയിലെ ഇപ്പോൾ ഇറ്റലി ഉറങ്ങുന്നൊരു സമയമാണെന്നുള്ളത്. അപ്പോൾ ഈ ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ് ഇറ്റലിയിലെ ഒരു തണുപ്പ് കാലത്തിൻ്റെ ഇത് വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒക്ടോബർ ലാസ്റ്റത്തെ ഞായറാഴ്ച എന്തോ ഇവിടുത്തെ സമയം മാറും. ഇപ്പോൾ മൂന്നര മണിക്കൂറാണ് നമുക്ക് നാടുമായിട്ടുള്ള ഒരു ഇന്ത്യ ആയിട്ടുള്ളൊരു വ്യത്യാസം വരുന്നത് മൂന്നര മണിക്കൂറാണ്. അത് ഇനി നാലര മണിക്കൂറായിട്ട് മാറും. പിന്നെ അത് ഏപ്രിലാണ് തോന്നുന്നു വീണ്ടും അത് സമയം വീണ്ടും മാറി വരുന്നത്. അപ്പോൾ ഈ ഇറ്റലിയിൽ ഈ തണുപ്പ് സമയത്ത്, അതായത് ഈ ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയങ്ങളിൽ ഇറ്റലിയിലെ ജോലി സാധ്യതകൾ എങ്ങനെയായിരിക്കും എന്നതിനെ പറ്റി നമുക്കൊന്ന് നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വിസിറ്റിംഗ് വിസയ്ക്കും അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗങ്ങളിലൂടെ ഇറ്റലിയിലേക്ക് കയറി വരുന്ന ഓരോരുത്തരും വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു ജോലി എന്ന് പറയുന്നത് ഈ കെയർ ടേക്കർ, അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ്, അല്ലെങ്കിൽ അഗ്രികൾച്ചർ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കുള്ളൂ നമുക്ക് ജോലി കിട്ടുക. കൂടുതൽ എല്ലാവരും ചെയ്യുന്ന കെയർ ടേക്കർ ജോലിയാണ്. എങ്കിലും ഇപ്പോൾ വരുന്ന ആൾക്കാർ പൊതുവെ ഈ റെസ്റ്റോറൻറ്റുകളിലേക്കോ അല്ലെങ്കിൽ അഗ്രികൾച്ചറിലേക്കോ മാറിപ്പോകുന്നൊരു പ്രവണതയാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ആണുങ്ങൾ. കെയർ ടേക്കർ ജോലി നിൽക്കുന്ന ആണുങ്ങളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അപ്പം അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സമയങ്ങളിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഇറ്റലിയിൽ ജോലി സാധ്യത വളരെ കുറവുള്ള ഒരു സമയമാണ്. വിൻ ഈ winter season എന്ന് പറയുന്നത് ഇറ്റലിയിൽ ജോലി സാധ്യത വളരെ കുറവുള്ള സമയമാണ്. അതായത് ഇനിയിപ്പോൾ ഇപ്പോൾ റെസ്റ്റോറൻറ്റ്, അതായത് നമ്മുടെ ടൂറിസം ഏരിയയിലുള്ള റെസ്റ്റോറൻറ്റുകൾ, ടൂറിസത്തെ ഇനി അങ്ങോട്ട് അധികം ഒന്നും ഇറ്റലിയിലില്ല. ഇനിയിപ്പോൾ വല്ല മഞ്ഞുമല കാണാൻ പോകുന്ന ആ ഭാഗത്തുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ ഇനി ഓപ്പൺ ആവുള്ളൂ. അഗ്രികൾച്ചർ, കൃഷി കൃഷി പരിപാടികളെല്ലാം സ്റ്റോപ്പായി. ഇനി അങ്ങോട്ട് മുന്നോട്ടേക്ക് കൃഷി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ അവരൊരു പത്ത് പേര് ചെയ്യേണ്ടടുത്ത് അതൊരു അഞ്ച് പേരിലേക്കോ നാല് പേരിലേക്കോ വെട്ടിച്ചുരുക്കി അവരങ്ങനെ ഇനി അവരുടെ കൃഷിയും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അതേപോലെ റെസ്റ്റോറൻറ്റുകളും ഒരു എൺപത്തഞ്ച് ശതമാനം റെസ്റ്റോറൻറ്റുകളും ഇപ്പോൾ ക്ലോസ് ചെയ്യും. അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം സമയപരിധി കുറച്ച് സ്റ്റാഫുകളെയൊക്കെ വെട്ടിക്കുറച്ച് ആയിരിക്കുള്ളൂ ഇനി അവർ റെസ്റ്റോറൻറ്റ് മുന്നോട്ട് പോവുക ഇനിയൊരു സമ്മർ സീസൺ വരുന്നത് വരെ. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് എൻ്റെ ഒരു ഇതിനകത്ത് പ്രത്യേകിച്ച് ആണുങ്ങൾക്കാണ് ഇനി ജോലി സാധ്യത വളരെ കുറവുള്ളത്. കാരണം പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞാലും ലേഡീസിന് ലേഡീസിന് ഒരുപാട് ജോലി സാധ്യതയുണ്ട്. എന്നാലും ഇരിക്കുന്നവരുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ ലേഡീസും അല്ലെങ്കിൽ ജെൻസൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ലേഡീസിന് ഇപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ ഇരുന്നാൽ ചിലപ്പോൾ ജോലി കിട്ടും. പക്ഷേ ജെൻസിനാവുമ്പോൾ അത് നീളും, മൂന്ന് മാസം നാല് മാസമൊക്കെ ആയിട്ട് മാറും. അപ്പോൾ ഈ എന്താ അതിനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടെ എന്തെന്നാ പറയുക, ഇവിടെ ഇപ്പം ഇനിയിപ്പോൾ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഭാഷയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ഇപ്പോൾ റെസ്റ്റോറൻറ്റുകളിലും അവിടെ അഗ്രികൾച്ചറിലൊക്കെ ജോലി ചെയ്ത് അത്യാവശ്യം ഭാഷയും കാര്യങ്ങളൊക്കെ ആയി ആയ ആൾക്കാരുണ്ടാവും ആണ് ആണുങ്ങൾ ഓരോ അക്കോമഡേഷനിൽ. അപ്പോൾ ഇനി വരുന്ന ഇപ്പോൾ ഒരു ഒരു കെയർ ടേക്കറിൻ്റെ ഒരു ഒന്ന് രണ്ട് വേക്കൻസി വരാണെന്നുണ്ടെങ്കിൽ ആ വേക്കൻസി തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഭാഷയുള്ളവർക്കായിരിക്കുള്ളൂ പ്രാധാന്യം, അവരെ ആയിരിക്കുള്ളൂ ആദ്യം എടുക്കുക. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പോൾ കയറി വരുന്ന ആണുങ്ങൾക്ക് ജോലി വളരെ കുറവായിരിക്കുള്ളൂ ഇനി ഈ വിൻ്റർ സീസണിൽ. ലേഡീസിനും അങ്ങനെയൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് അവർക്ക് മാറ്റങ്ങളൊന്നുമില്ല ജോലിയുടെ കാര്യത്തിൽ. എന്നാലും ലേഡീസിന് പൊതുവെ ഇറ്റലിയിൽ ജോലി സാധ്യത വളരെ കൂടുതലുള്ളൊരു കൂടുതലുള്ള കൂടുതലാണ് ഇറ്റലിയിൽ. ജെൻസിൻ്റെ കാര്യത്തിലാണ് ഇനി അങ്ങോട്ട് ഒരു ബുദ്ധിമുട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സം winter സീസണിൽ പേപ്പർ വർക്കിന് ചെയ്യാനായിട്ട് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു ജനുവരിയിലേക്കോ ഫെബ്രുവരിയിലേക്കോ മാറ്റി വയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്, ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്തുന്നല്ല. നിങ്ങൾക്ക് വെച്ച് പേപ്പർ വെച്ച് വിസ അടിച്ച് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം, വര വരാ വരരുതെന്നല്ല ഞാൻ പറയുന്നത്. ഒന്ന് ഒന്ന് കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ജോലി അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓരോ അക്കോമഡേഷനിൽ ഇരിക്കേണ്ടി വരും. നമ്മളാ ജോലി ചെയ്ത് അക്കോമഡേഷനിൽ ഇരുന്നാലും അക്കോമഡേഷൻ നടത്തുന്നവർക്ക് നമുക്ക് ക്യാഷ് കൊടുക്കാതെ പറ്റില്ല. അവർക്ക് ആ ഒരു അക്കോമഡേഷൻ ഒരു മാസത്തേക്ക് വരുന്ന ചാർജും പിന്നെ നമ്മുടെ ജോലി ചെയ്യാതിരിക്കല്ലേ, അപ്പോൾ ഭക്ഷണവും മറ്റു കാര്യങ്ങളുടെയും എക്സ്പെൻസും നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. എന്നാലും ജോലികൾ കിട്ടും. എന്നാലും ഒന്ന് രണ്ട് മൂന്ന് മാസം ഒരു അല്ലെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് വല്ലാത്ത മടുപ്പുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എനിക്ക് നിങ്ങൾക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഒന്ന് ജനുവരി ഫെബ്രുവരിയിലേക്കൊന്ന് നീട്ടി വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് പേപ്പർ വർക്കിൻ്റെ കാര്യങ്ങളെല്ലാം. ഇതൊരു ഞാൻ നിങ്ങളോട് എന്താ പറയുക, ഞാൻ നിങ്ങളുടെ പേപ്പർ വർക്ക് സ്റ്റോപ്പ് ചെയ്ത് നിങ്ങൾ വരരുത് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വരണമെങ്കിൽ വരാം, ഞാൻ ആരുടെ വരരുതെന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പം ഇവിടുത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ജോലി വളരെ കുറവാണ്. പിന്നെ പിന്നെ ജോലികളുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ മറ്റു രാജ്യക്കാരൊക്കെ ഇപ്പം നാട്ടിൽ പോകുന്നൊരു സമയമാണ്. തണുപ്പ് കൂടി കഴിയുമ്പോഴാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മലയാളീസും അല്ലെങ്കിൽ മറ്റു രാജ്യക്കാരൊക്കെ നാട്ടിൽ പോകുന്നത്. ആ സമയത്ത് ഒരു മാസം രണ്ട് മാസത്തേക്കൊക്കെ പകരം പണികളുണ്ടാവും. എന്നാലും അതൊക്കെ ഒന്ന് ഒരു ഇത്തിരി എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ഭാഷയുള്ള ആൾക്കൊക്കെ ആയിരിക്കുള്ളൂ അവർ ആ ജോലി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഇപ്പോൾ തണുപ്പത്തെ കാലത്ത് തണുപ്പ് കാലത്ത് ജോലിയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ ഇറ്റലിയിലേക്ക് വരാനിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരുടെയും സഹകരണം ഞാൻ ഒരിക്കൽ കൂടി പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.